الحمد لله رب العالمين. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وبحمزة القرار عم المصطفى أسد الإله وسيد الشهداء يا صاحب البغداد كل ناصري يا مطلب الحاجات عبد القادر. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അവൻ പൊരുത്തപ്പെട്ട ഒരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മവാപ്പമാർ, ഉസ്താദുമാർ, നമുക്ക് ഭക്ഷണം നൽകിയവർ, സ്നേഹവും സമ്പത്തും നൽകി കൂടെ നിന്നവർ, എല്ലാ ആളുകളെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിച്ചു കൂട്ടി ഒരു കുടുംബമായിരുന്ന സന്തോഷം പറയാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ ഉമ്മവാപ്പമാർ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, സ്നേഹജനങ്ങൾ, എല്ലാ ആളുകൾക്കും അള്ളാഹുവിൻ്റെ പൊരുത്തവും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടവും അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സഹായവും നൽകി പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടജനങ്ങളിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഏറ്റവും പ്രഗത്ഭരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനാണ് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു. അഹ്മദുൽ ഖബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറാഉൽ അസീസ് തങ്ങളവറുകൾ ഒരു അടിമ ഉടമയായ റബ്ബിനോട് എങ്ങനെയായിരിക്കണം, അടിമയാകുന്ന നാം ഉടമയായ റബ്ബിനോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത്, ആ ഉടമയായ റബ്ബിന്റെ മറ്റു അടിമകളോട്, മറ്റു സൃഷ്ടികളോട് ഏതു തരത്തിലാണ് സമീപിക്കേണ്ടത് എന്ന് അവിടുത്തെ ജീവിതത്തിലൂടെ വരച്ചു കാണിച്ചു തന്ന വലിയ മഹാനാണ് ശൈഖ് അഹ്മദുൽ ഖബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഉൽ അസീസ്. പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. ശൈഖ് റിഫാഇ തങ്ങൾ ഇത്രയും ഉന്നതമായ സ്ഥാനത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പദവി ലഭിക്കാൻ കാരണമായത് ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് കാണിച്ച കരുണയായിരുന്നു. ശൈഖ് അവറുകൾ അള്ളാഹുവിൻ്റെ മറ്റു സൃഷ്ടികളോട് കാണിച്ച കാരുണ്യമായിരുന്നു. ശൈഖ് അവറുകൾ അള്ളാഹുവിൻ്റെ അടിമകളോട് കാണിച്ച സ്നേഹമായിരുന്നു. മനുഷ്യരോട് മാത്രമല്ല, പറവകളോട് മാത്രമല്ല, ജീവനുള്ള എല്ലാ വസ്തുക്കളെയും പടച്ച റബ്ബ് ഈ ഭൂമിയിൽ പരിപാലിച്ച് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന എല്ലാ വസ്തു എല്ലാ ജീവികളോടും ശൈഖ് അവറുകൾ കാരുണ്യം കാണിച്ചിട്ടുണ്ട്. റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളോടും അടങ്ങാത്ത കാരുണ്യമായിരുന്നു. ഏതു സൃഷ്ടികളോടും വിവേചനം കാണിച്ചിട്ടില്ല, ഏത് ജീവിയോടും വിവേചനം കാണിച്ചിട്ടില്ല. എല്ലാവർക്കും സാന്ത്വനത്തിന്റെ വലിയ സ്പർശം നൽകിയവരായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ.
ഇന്ന് നാം നടത്തുന്ന സ്വാന്തന പ്രവർത്തനങ്ങളുടെ മുഴുവനും നേതാവ് ബഹുമാനപ്പെട്ട ഗൗസുൽ ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആണ്. നമുക്ക് സ്വാ സാന്ത്വനത്തിന്റെ വലിയ മാതൃക പകർന്നു നൽകിയത് ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളാണ്. നമുക്ക് സ്വാന്തന പ്രവർത്തനങ്ങൾക്ക് വലിയ മാതൃക കാണിച്ചു തന്നത് ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആണ്. നാം ഇന്ന് നടത്തുന്ന മുഴുവൻ സാന്ത്വന പ്രവർത്തനങ്ങളുടെയും നേതാവ് നമുക്ക് മുന്നേ നമുക്ക് സ്വാന്തനങ്ങൾ കാണിച്ചു തന്ന ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ ആണ്. കാരണം ശൈഖ് അവറുകളുടെ കാലഘട്ടത്തിൽ വലിയ രോഗങ്ങൾ ഇങ്ങനെ പിടിപെടുമ്പോഴും എല്ലാ സമയത്തും ശൈഖ് അവറുകൾ മറ്റുള്ള ജനങ്ങൾക്ക് സ്വാന്തനം നൽകി, മറ്റുള്ള ജനങ്ങൾക്ക് ആശ്വാസം നൽകി. ആരെങ്കിലും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവി അസുഖബാധിതനായി കിടക്കുകയാണ് എന്ന് ശൈഖ് അവറുകൾ അറിഞ്ഞാൽ ആ സമയത്തു തന്നെ ആ മനുഷ്യന്റെ അല്ലെങ്കിൽ ആ ജീവിയുടെ സമീപത്തു പോയി ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ. അങ്ങനെ സ്വാന്തന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആളുകൾ പലരും അദ്ദേഹത്തെ മോശമായി പറയാൻ തുടങ്ങി. ചില ആളുകളൊക്കെ നാം സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ പക്ഷേ നമുക്ക് എതിരഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. സാന്ത്വന പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിൽ മുഴുകിയാൽ ഒരുപക്ഷേ നമ്മെ കളിയാക്കാനും മറ്റും ആളുകൾ ഉണ്ടായിരിക്കാം. അത് ശൈഖ് അവറുകളുടെ കാലത്തു തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. ആ മനുഷ്യൻ ശൈഖ് അവറുകളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അവിടുന്ന് അസുഖബാധിതരായ ആളുകളോടൊത്ത് ഇരിക്കുകയും സംസാരിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോ ആ മനുഷ്യന്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ചുപോയി, ഇത്രയും വലിയ ഈ മഹാൻ എന്തിനാണ് ഇങ്ങനെ അസുഖമുള്ള ആളുകളോടൊത്ത് അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതെന്തിനാണ് എന്ന് ആ മനുഷ്യൻ ചിന്തിച്ചു. അങ്ങനെ ഈ മനുഷ്യൻ തിരിച്ച് വീട്ടിലേക്ക് പോയി രാത്രിയൊന്ന് കടന്നുറങ്ങിയപ്പോ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു.
ആ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു സൃഷ്ടികളോട് കാരുണ്യം കാണിച്ചപ്പോൾ, സാന്ത്വന പ്രവർത്തനങ്ങളിൽ എപ്പോഴും ശൈഖ് അവറുകൾ ശ്രദ്ധ പുലർത്തിയപ്പോൾ അള്ളാഹു അവിടുത്തെ വലിയ മഹാ മഹത്തരമായ പദവിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈഖ് അവറുകളെ ഉയർത്തി. അള്ളാഹു നമുക്കും സാന്ത്വന പ്രവർത്തനങ്ങൾക്കും അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് കാരുണ്യം ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ശൈഖ് അവറുകൾ എല്ലാവർക്കും അറിയുന്ന ചരിത്രമാണ്. കുഷ്ഠരോഗം പിടിച്ച ഒരു നായ ശൈഖ് അവറുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എങ്ങനെയാണ് ശൈഖ് അവറുകൾ കുഷ്ഠരോഗം പിടിച്ച നായയെ കാണുന്നത്? പള്ളിയിൽ വെച്ച് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ കാണുന്നത്, പള്ളിയിൽ നിന്ന് ആളുകളൊക്കെയും ഒരു നായയെ, കുഷ്ഠരോഗം പിടിച്ച ഒരു നായയെ കല്ലെറിഞ്ഞുകൊണ്ട് ആട്ടി ഓടിക്കുകയാണ്. കല്ലെറിഞ്ഞുകൊണ്ട് ആ നായയെ ആക്രമിക്കുകയാണ്. ശൈഖ് അവറുകൾ ചോദിച്ചു, അല്ലാ, നിങ്ങളീ നായയെ ആക്രമിക്കുകയാണോ? നിങ്ങളീ നായയെ കല്ലെറിയുകയാണോ? ശൈഖ് അവറുകളോട് ശൈഖ് അവറുകൾ ജനങ്ങളോട് ചോദിക്കേണ്ട താമസം അവര് പറഞ്ഞു, ഈ നായ കുഷ്ഠം പിടിച്ച നായയാണ്. ഈ നായ ഞങ്ങളിൽ ആരെയെങ്കിലും തൊട്ടാൽ, ഈ നായയിൽ നിന്ന് വല്ലതും ഞങ്ങളുടെ ശരീരത്തിലായാൽ ഞങ്ങൾക്കും കുഷ്ഠം ബാധിക്കുമല്ലോ, ഞങ്ങൾക്കും കുഷ്ഠം പിടിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നായയെ ആട്ടിയോടിക്കുന്നതെന്ന് ശൈഖവറുകളോട് പറഞ്ഞപ്പോ അവിടുന്ന് പറയുകയാണ്, നിങ്ങളാ നായയെ ആട്ടിയോടിക്കല്ല, അതിനു വേണ്ട ശുശ്രൂഷകൾ ഞാൻ ചെയ്തു കൊള്ളാം, അതിനു വേണ്ട പരിചരണങ്ങൾ ഞാൻ നൽകിക്കൊള്ളാം. നിങ്ങളീ നായയെ കല്ലെറിഞ്ഞ് ആട്ടിയോടിക്കല്ല. അങ്ങനെ ശൈഖവറുകൾ ആ നായയെയും കൂട്ടിക്കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പ്രത്യേകമായ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ, ജനങ്ങളുടെ ശ്രദ്ധ എത്തിപ്പെടാത്ത ഒരു സ്ഥലത്ത് ശൈഖവറുകൾ ഒരു ടെന്റ് കെട്ടി.
എന്നിട്ട് ആ നായയെ അവിടെ താമസിപ്പിച്ചു. ആ നായക്ക് സ്ഥിരമായി ഭക്ഷണം നൽകി. എല്ലാ ദിവസവും നല്ല ചൂടുവെള്ളമുണ്ടാക്കി ആ നായയെ കഴുകി വൃത്തിയാക്കി കൊടുത്തു. ഇങ്ങനെ നാൽപ്പതു ദിവസമായപ്പോഴേക്ക് ആ നായ നല്ല സുന്ദരമായ രൂപത്തിലേക്ക്, അസുഖങ്ങളൊക്കെ മാറി, കുഷ്ഠം മാറി, അടയാളങ്ങൾ മുഴുവനും മാറി, നല്ല രോമങ്ങളൊക്കെ വന്ന് ജനങ്ങൾക്ക് വെറുപ്പില്ലാത്ത നല്ല രൂപത്തിലേക്ക് നായങ്ങ് മാറിയപ്പോ ജനങ്ങളൊക്കെ ശൈഖവറുകളെ മദ്ഹ് പറഞ്ഞ് ശൈഖവറുകളെ കൊണ്ട് വലിയ മദ്ഹുകൾ പറയാൻ തുടങ്ങി. ശൈഖവറുകളോട് ചോദിച്ചു, അല്ല, ഇത്രയും ഇസ്ലാമിൽ നായയെ തൊട്ടാൽ ഏഴു തവണ കഴുകണമെന്നല്ലേ? ഇത്രയും വലിയ നജസുള്ള ഒരു ജീവി, നായ നജസുള്ള ജീവിയാണ്. ആ നായയെ നിങ്ങൾ ഇത്രയും സ്നേഹത്തോടെ ഇത്രയും ആദരവോടെ നായയെ പരിപാലിക്കാനുള്ള കാരണമെന്താണ്? ശൈഖവറുകളോട് ചോദിക്കേണ്ട താമസം അവിടുന്ന് പറഞ്ഞു, നിങ്ങളാ നായയെ കല്ലെറിയുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ഒരു ചിന്തയുണ്ട്. അമാ ഇന്ദക റഹ്മത്തുൻ ലിഹാദൽ ഖൽബി, അമാ ഇന്ദക റഹ്മത്തുൻ ലിഹാദൽ കൽബി. പടച്ച റബ്ബ് നാളെ ഞങ്ങളെ അല്ലാഹു അങ്ങാനമെന്നോട് ചോദിച്ചാലോ, എന്താ പടച്ച റബ്ബ് ചോദിക്കുന്നത്? അമാ ഇന്ദക റഹ്മത്തുൻ ലിഹാദൽ കൽബി, നിങ്ങൾക്ക് ജനങ്ങൾ ആക്രമിക്കുന്നത് കണ്ടപ്പോ, ഒരു നായ കുഷ്ഠം പിടിച്ചിങ്ങനെ നടക്കുന്നത് കണ്ടപ്പോ, ഓ അഹ്മദേ, എന്തേ നിനക്കാ നായയോട് കരുണ തോന്നിയില്ല എന്ന് നാളെ ഞാൻ മരിച്ചു ചെന്നാൽ എൻ്റെ റബ്ബെന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരമുണ്ടോ? ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലങ്ങ് വന്നപ്പോ പിന്നെ എനിക്ക് മറിച്ചൊന്നാലോചിക്കേണ്ടി വന്നില്ല, പിന്നെ എനിക്ക് മറിച്ചൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. അതുകൊണ്ടോ മുഅ്മിനീങ്ങളെ വേദനിപ്പിക്കരുത്, നാവുകൊണ്ട് വേദനിപ്പിക്കരുത്, കരങ്ങളെ കൊണ്ട് ശരീരങ്ങളെ കൊണ്ട് വേദനിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ച ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ് ഇസ്ലാം. കാരുണ്യത്തിന്റെ പ്രവാചകരാണ് നമ്മിലേക്ക് ഇസ്ലാം പകർന്നു തന്നത്. അതുകൊണ്ട് എല്ലാ ജീവികളോടും കാരുണ്യം കാണിച്ച് ഒരൊറ്റ ജീവിയെയും ഉപദ്രവിക്കാതെ, ഒരൊറ്റ ജീവിയെയും വേദനിപ്പിക്കാതെ പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇസ്ലാമിൽ നായയെ തൊട്ടാൽ ഏഴ് തവണ കഴുകണം. ആ നായയാണ് ബഹുമാനപ്പെട്ട ശൈഖവറുകൾ സംരക്ഷിച്ചതും ആ നായയോടാണ് ശൈഖവറുകൾ കരുണ കാണിച്ചതും. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ ചെറുപ്പം മുതലേ മനസ്സിലാക്കി വെച്ച ഒരു കാര്യം, നായയെ തൊട്ടാൽ ഏഴു തവണ കഴുകണം, അതുകൊണ്ട് നായയെ തൊടാൻ പാടില്ല എന്നാണ് എല്ലാവരും മനസ്സിലാക്കി വെച്ചത്. അത് തെറ്റായ ഒരു ധാരണയാണ്. നായയെ തൊടാൻ പാടില്ല എന്നല്ല ഇസ്ലാം പറഞ്ഞത്. നേരെ മറിച്ച് നായ തൊട്ടാൽ ഏഴു തവണ കഴുകണം എന്നാണ് ഇസ്ലാം പറഞ്ഞത്. അതെന്തിനു വേണ്ടിയാണ്? നായയുടെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന അണുക്കൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി നീങ്ങണമെങ്കിൽ ഒരു തവണ മണ്ണുകൊണ്ട് കഴുകണം. നന്നായി കഴുകാൻ വേണ്ടി ഇസ്ലാം ഏഴു തവണ കഴുകണം എന്ന നിബന്ധന വെച്ചത്. അതുകൊണ്ട് കുഷ്ഠം പിടിക്കുന്ന നായയെ തൊടാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ നിയമമില്ല. അതുകൊണ്ട് നായയെ കല്ലെറിയണമെന്ന് ഇസ്ലാമിൽ നിയമമില്ല. നായയെ ആട്ടിയോടിക്കണമെന്ന് ഇസ്ലാമിൽ നിയമമില്ല. ആക്രമിക്കാതെ ഒരു വശത്തുകൂടി നടന്നു പോകുന്ന നായയെ എറിയൽ ഇസ്ലാമിൽ തെറ്റാണ്, ഉപദ്രവിക്കൽ ഇസ്ലാമിൽ തെറ്റാണ്. നായയെ എന്നു മാത്രമല്ല, ഏതു ജീവികളെയും ഉപദ്രവിക്കുക എന്നുള്ളത് ഇസ്ലാം വളരെ കർശനമായി നിരോധിച്ച ഒരു നിയമമാണ്. അതുകൊണ്ട് ഒരൊറ്റ ജീവികളെയും വേദനിപ്പിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു നമുക്ക് പകർന്നു നൽകുന്ന സ്വാന്തനത്തിന്റെ സ്വാന്തന പ്രവർത്തനങ്ങളുടെ മാതൃക അത് നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി നാം ഉൾക്കൊള്ളണം. ശൈഖ് അവറുകൾ നമുക്ക് പകർന്നു നൽകിയ സ്വാന്തന പ്രവർത്തനങ്ങൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ എവിടം വരെ എത്തിയെന്നറിയുമോ നിങ്ങൾ? സൃഷ്ടികളോട് കാരുണ്യം കാണിച്ച്, സൃഷ്ടികളോട് കരുണ ചെയ്ത്, സൃഷ്ടികളോട് സ്നേഹത്തോടെ പെരുമാറി ശൈഖ് അവറുകൾ ഈ ലോകത്ത് വലിയ പ്രസിദ്ധനായി.
അല്ലാഹുവിൻ്റെ അടുക്കൽ വലിയ സ്വീകാര്യനായ അടിമയായി ആ ശൈഖവറുകൾ അല്ലാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യനായപ്പോ അഷ്റഫുൽ ഖൽഖ് മുത്തായ തങ്ങളുടെ അടുക്കലും ശൈഖവറുകൾ വലിയ സ്വീകാര്യനായി പോയി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട വലിയ, അവിടുത്തെ പേരക്കുട്ടികളിൽപ്പെട്ട ഒരു വലിയ മഹാനായി ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു മാറിപ്പോയി. അറിയില്ലേ നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമറുൽ ഖാളി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് മുത്തായ തങ്ങളെ വലിയ സ്നേഹം പ്രകടിപ്പിച്ച് മദീനയിൽ പോയി മുത്തുനബി തങ്ങളുടെ കരങ്ങൾ ചുംബിച്ച മഹാനാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു, ആ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ സിയാറത്ത് ചെയ്തു. വഖഫാ തിജാഹ ഹുജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്രമിക്കുന്ന വിശ്രമിക്കുന്ന റൂമിന്റെ മുന്നിൽ ബഹുമാനപ്പെട്ട ശൈഖവറുകൾ എത്തി നിന്നു. എന്നിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ ജദ്ദീ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനാണ്. അവിടുന്ന് പറഞ്ഞു, ഉപ്പാപ്പാ അസ്സലാമു അലൈക്കും. ഫഖാല ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലൈക്കുമുസ്സലാം യാ വലദീ. വഅലൈക്കുമുസ്സലാം യാ വലദീ. ഓ മോനെ, വഅലൈക്കുമുസ്സലാം. അഷ്റഫുൽ ഖൽഖ് മുത്തായ തങ്ങൾ മദീനയിൽ നിന്ന് സലാം അടക്കുകയാണ്. സലാം മടക്കിയെന്നു മാത്രമല്ല, സമിഅ ദാലിക കുല്ലു മൻ ഫിൽ മസ്ജിദിൻ നബവി, മുത്തായ തങ്ങൾ സലാം മടക്കിയത് ആ മദീന പള്ളിയിലുള്ള മുഴുവൻ ആളുകളും കേട്ടുപോയി. അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് റിഫായി ശൈഖ് തങ്ങൾ പോയിട്ട് അസ്സലാമു അലൈക യാ ജദ്ദി എന്ന് സലാം പറഞ്ഞപ്പോ അതാ ശൈഖവറുകളോട് മുത്തുനബി തങ്ങൾ മദീനയിൽ നിന്ന് സലാം അടക്കുന്നു, വഅലൈക്കുമുസ്സലാം യാ വലദീ.
ഇതാ മദീന പള്ളിയിലുള്ള മുഴുവൻ ആളുകളും ഈ സലാം മടക്കിയത് കേട്ടുപോയി. മുത്തുനബി തങ്ങളെ സലാം അടക്കിയപ്പോ ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി, വല്ലാത്ത ആഗ്രഹമായി മുത്തായ തങ്ങളെയൊന്ന് കാണണം. അവിടത്തെ മുഖം പ്രസന്നമായി, അവിടുന്ന് വല്ലാത്ത ആഗ്രഹം വന്നുപോയി. അവിടുന്ന് മുത്തായ തങ്ങളോട് പറയുകയാണ്, നബിയേ, എല്ലാ ദിവസവും അങ്ങ് ദൂരെ നിന്ന് ഞാൻ അവിടത്തേക്ക് സലാം പറയാറുണ്ട്. ഇന്നിതാ ഞാൻ അവിടത്തിന്റെ മുന്നിലാ വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് നബിയേ, അവിടുത്തെ സുന്ദരമായ കൈയൊന്ന് പുറത്തിട്ട് തന്നാൽ, അവിടുത്തെ സുന്ദരമായ കൈ എനിക്കൊന്നു തന്നാൽ എനിക്ക് എൻ്റെ ചുണ്ടുകൊണ്ട് വേണ്ടതുപോലെ ചുംബിക്കാമായിരുന്നു നബിയേ. ഞാൻ അവിടത്തേക്ക് എപ്പോഴും സ്വലാത്ത് ചൊല്ലാറുള്ളത്, ഞാൻ അവിടത്തേക്ക് എപ്പോഴും സലാം പറയാറുള്ളത് അങ്ങ് ദൂരെ നിന്നാണ് നബിയേ. പക്ഷെ ഇന്നിതാ ഞാൻ അവിടത്തെ മുന്നിൽ വന്ന് നിൽക്കുന്നു, അവിടത്തെ അവിടത്തെ തിരുമുന്നിൽ വന്ന് നിൽക്കുന്നു, അവിടത്തെ ദർബാറിൽ വന്ന് നിൽക്കുന്നു നബിയേ. അതുകൊണ്ട് അവിടെ നിന്ന് അവിടത്തെ കൈയെനിക്കൊന്ന് പുറത്തു തരണം, ഞാനൊന്ന് ചുംബിച്ചോട്ടെ നബിയേ. ശൈഖവറുകൾ ഇതങ്ങ് പറഞ്ഞപ്പോ അതാ മുത്തായ തങ്ങളുടെ സുന്ദരമായ കരങ്ങൾ വലിയ സുഗന്ധത്തോടെ അങ്ങ് പുറത്തേക്ക് നീട്ടിക്കൊടുത്തു. ആ കരങ്ങളെ ശൈഖവറുകൾ മതിവരുവോളം ചുംബിച്ചിട്ടുണ്ടെങ്കിൽ ഓ മുഅ്മിനീങ്ങളെ, എത്രയാണ് മുത്തുനബി തങ്ങൾ ശൈഖവറുകളെ ഇഷ്ടപ്പെട്ടത്. അതുപോലെ നമുക്കും മുത്തുനബി തങ്ങളുടെ ഇഷ്ടം വാങ്ങണം, അതുപോലെ നമുക്കും ശൈഖവറുകളുടെ ഇഷ്ടം വാങ്ങണം. അള്ളാന്റെ ഔലിയാക്കളോടൊരു ഒരു വലിയ ബന്ധം പുലർത്തണം. അപ്പോഴാണ് സ്വർഗീയ ലോകത്ത് അവർക്ക് അവസരം ലഭിക്കുമ്പോ നിങ്ങൾക്ക് പരിചയമുള്ളവരെയൊക്കെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന ഒരു ഓഫർ അവർക്ക് ലഭിക്കുമ്പോ, അതേ ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് സ്ഥിരമായി എൻ്റെ പേരിൽ ഫാത്തിഹ സൂറത്ത് ഓതുന്ന ഒരു ഉമ്മയുണ്ടായിരുന്നു, ഒരു മകനുണ്ടായിരുന്നു. അങ്ങനെ അവർക്കോർമ്മ വരണമെങ്കിൽ നമ്മൾ സ്ഥിരമായി അവർ അവരുടെയൊക്കെ പേരിലൊരു ഫാത്തിഹ ഓതണം.
ഹബീബായ മുത്തുനബി തങ്ങളോട് സ്വലാത്ത് ചൊല്ലി വലിയ ബന്ധം പുലർത്തണം. അർഹമുർറഹീമായ റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എല്ലാ ദിവസവും മുത്തായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോ ഒരു ദിവസം നമ്മുടെ സ്വലാത്തങ്ങ് നിലച്ചു പോയാൽ മുത്തുനബി തങ്ങൾ അന്വേഷിക്കയാണ്, എവിടെയാണ് ആ സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തിയെ? ഇന്ന് ആ വ്യക്തിയുടെ സ്വലാത്തിന്റെ ഹളുറത്തിലേക്ക് വന്നില്ലല്ലോ. അങ്ങനെ ചിന്ത അങ്ങനെ മുത്തുനബി തങ്ങൾ അറിയുമ്പോഴാണ് നമ്മളതാ ഈ ലോകത്തോട് വിട പറയുന്ന സമയമാണ്. അതുകൊണ്ട് ഇന്ന് മുത്തുനബി തങ്ങളുടെ സമീപത്തേക്ക് നമ്മുടെ സ്വലാത്തെത്താത്ത ദിവസോ മുത്തായ തങ്ങൾ വന്നുകൊണ്ട് നമ്മുടെ മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിത്തരികയാണ്. ഖബറിൽ നമ്മുടെ മയ്യത്തുകളെ ഏറ്റുവാങ്ങി മുത്തായ തങ്ങളെ ഖബറിലേക്ക് വെക്കുകയാണ്. ഖബറിൽ സന്തോഷം നൽകുകയാണ്. മുത്തുനബി തങ്ങളെ ഖബറിൽ വെളിച്ചമാവുകയാണ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾക്കിതിനൊന്നും അർഹതയില്ല, യോഗ്യതയില്ല. ഔദാര്യം കൊണ്ട് ഞങ്ങളുടെ ഖൽബിലേക്ക് മുത്തായ തങ്ങളുടെ ഹുബ്ബ് മഹബ്ബത്ത് ഇഷ്ക് ഇട്ട് നിറച്ചുകൊണ്ട് ഞങ്ങൾക്കും മുത്തുനബി തങ്ങളെ കാണാനും അവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാനും മരണത്തിൻ്റെ മുമ്പും മരണത്തിൻ്റെ ശേഷവും മുത്തുനബി തങ്ങളെ ആസ്വദിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ അവസരം തരണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.